പഴയകാല സിനിമാ നടൻ കൃഷ്ണമൂർത്തിയുടെയും സംഗീതാധ്യാപിക സുകുമാരിയുടെയും മകനായി തിരുവനന്തപുരത്ത് ജനനം. വേണു നാഗവള്ളിയുടെ സഹസംവിധായകനായി സിനിമാ രംഗത്തെത്തി. പിന്നീട് നടനിലേക്കുള്ള ചുവടുമാറ്റം 1987 വേണു നാഗവള്ളി സംവിധാനം ചെയ്ത സർവകലാശാലയിലെ ജോസഫ് എബ്രഹാം എന്ന കഥാപാത്രമായി എത്തിയ Nandu.
ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെ തൊട്ടടുത്ത് തൈക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുന്ന് ഒരു 2 ഫർലോങ്ങേ ഉള്ളൂ. ഈ തൈക്കാട് ആണ് ശ്രീ MG Radhakrishnan, Shri Venu Nagavalli ഇവരെല്ലാം താമസിച്ചിരുന്ന സ്ഥലമാണ്. അപ്പം ഈ വേണുചേട്ടനും എൻ്റെ മൂത്ത കസിനും ഒരുമിച്ച് പഠിച്ചാണ്. പിന്നെ ഈ എല്ലാ ഫാമിലിയുമായിട്ട് നമ്മുടെ ഫാമിലി വളരെ ക്ലോസാണ്. നമുക്ക് നന്നായിട്ട് എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നതാണ്. അപ്പം ഞാനന്ന് പാടാനൊക്കെ പോകുമായിരുന്നു, ഈ കോറസ് പാടാനൊക്കെ പോകുമായിരുന്നു. അപ്പോൾ രാധാകൃഷ്ണൻ്റെ കൂടെയാണ് പോയി തുടങ്ങിയത്. പിന്നെ അതല്ലാതെ പിന്നെ തരംഗിണിയുടെ റെക്കോർഡിങ്ങിനൊക്കെ പോകുമായിരുന്നു. രാധാകൃഷ്ണൻ്റെ കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് അവിടെ വീട്ടിൽ ഞാൻ സ്ഥിരമായിട്ട് രാവിലെ ആകുമ്പോൾ എനിക്ക് നേരെ രാധാകൃഷ്ണൻ്റെ വീട്ടിൽ പോകും, ചുമ്മാ അവിടെ ഇരിക്കും. ചേട്ടൻ്റെ കൂടെ ചിലപ്പോൾ കറങ്ങാൻ വെളിയിൽ പോകും, അവിടെ തന്നെ കാണും ഞാൻ. അപ്പോൾ ഈ വ്യക്തികളെല്ലാം, അതായത് പ്രിയൻ ചേട്ടൻ, ലാലേട്ടൻ, പിന്നെ അമ്പിളിച്ചേട്ടൻ, ഇവരൊക്കെ അവിടെ വരും, രാധാകൃഷ്ണനെ കാണാൻ വരും. അപ്പോൾ അന്നേ ഇവരെയൊക്കെ കണ്ടറിയാം നമുക്ക് പരിചയം. അന്ന് പലരെയും പരിചയപ്പെട്ടിട്ടുണ്ട്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ എന്തുണ്ട് സുഖമാണോ എന്ന് ചോദിക്കുന്നൊരു ബന്ധം ഇവരുമായിട്ടൊക്കെ ഉണ്ടായിരുന്നു അന്ന് തന്നെ. അപ്പോൾ എൻ്റെ തന്നെ വേറൊരു ചേട്ടൻ, നമ്മളെ തൈക്കാട് തന്നെയുള്ള രാജശേഖരൻ എന്ന് പറയുന്ന വേറൊരു കക്ഷിയുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ രാധാകൃഷ്ണൻ്റെ, MG രാധാകൃഷ്ണൻ്റെ വലിയ സുഹൃത്തുമാണ്. അപ്പം രാധാകൃഷ്ണൻ്റെ അടുത്ത് ഇങ്ങേരാണ് പറയുന്നത്, ചേട്ടാ നന്ദുവിനെ പിടിച്ച് സിനിമയിലൊന്ന് കയറ്റിക്കൂടെ, ഇവൻ ഈ തമാശയെല്ലാം കാണിച്ച് നടക്കണല്ലോ, ഒന്ന് സിനിമയിൽ എന്തെങ്കിലും വേഷം വാങ്ങിച്ചു കൊടുക്കേട്ടാന്ന് പറഞ്ഞു. അപ്പോഴാണ് പ്രിയൻ ചേട്ടൻ അവിടെ ആ സമയത്ത് വരികയും പ്രിയൻ ചേട്ടൻ്റെ അടുത്ത്, എടാ ഇവനൊരു വേഷം നീ കൊടുക്ക് സിനിമയിലെന്ന് പറഞ്ഞു. അപ്പോൾ പ്രിയൻ ചേട്ടൻ എനിക്കൊരു വേഷം തന്നു, ചെപ്പെന്ന് പറഞ്ഞ സിനിമയിൽ ഒരു കഥാപാത്രം. പക്ഷേ എനിക്ക് പോകാൻ ഒത്തില്ല, അതിന് ആ വീട്ടിൽ നിന്ന് വിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പരീക്ഷ ഞാൻ കംപ്ലീറ്റ് ചെയ്ത്, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തെങ്കിലും ഒരു പേപ്പർ കിട്ടിയില്ലായിരുന്നു. വീട്ടിൽ നിന്ന് പറഞ്ഞത് അത് എഴുതി ജയിച്ചിട്ട് സിനിമാ അഭിനയം ചെയ്ത് നടത്തിയാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പോകാത്തില്ല, എന്നെ വിട്ടില്ല. അത് കഴിഞ്ഞ് ആ വേഷം സുകുമാരി ചേച്ചിയുടെ മകനാണ് ചെയ്തത്. അത് ചെയ്യല്ലേ പോണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസം വീട്ടുകാർക്ക് മനസ്സ് മാറി, ആ എന്നാ വേണേ നീ ചെയ്തോ, പക്ഷേ പരീക്ഷ എഴുതി പാസ്സാവണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാനിത് കേട്ട് നേരെ രാധാകൃഷ്ണൻ്റെ വീട്ടിൽ ഓടി. അന്ന് മൊബൈലൊന്നുമില്ലല്ലോ. രാധാകൃഷ്ണനെ വിളിച്ചത് ഞാൻ ശ്രീകുട്ടൻ ചേട്ടൻ, MG Sreekumar, Sreekuttan ചേട്ടനാണ് വന്ന് പറയുന്നത്, Nandu നിനക്ക് ഉഗ്രം വേഷമാണ്, ഇത് ഇന്ന കഥാപാത്രമാണ്, നിൻ്റെ ഡയലോഗ് വരെ ഞാനിപ്പോൾ അത് എഴുതിയപ്പോൾ ഞാൻ കണ്ടു അതവിടെ എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ടാണ് വീട്ടിൽ പോയി ചോദിച്ചത്, എന്നിട്ട് വിട്ടില്ല. അപ്പം ഞാൻ ഭയങ്കര വിഷമത്തിൽ ഇരിക്കുക. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓടി വന്നു. ഓടി വന്നപ്പോൾ ശ്രീകുട്ടൻ ചേട്ടൻ നമ്പർ തന്നു പ്രിയൻ ചേട്ടൻ്റെ, നീ വിളിച്ചാൽ മദ്രാസിലോട്ട് വിളിക്ക്, ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്രിയൻ ചേട്ടൻ്റെ വീട്ടിൽ വിളിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ Nandu ആണെന്ന് പറഞ്ഞു. ആ ദാ ഇപ്പം ഒരാളെ ഫിക്സ് ചെയ്ത് അങ്ങോട്ട് ഫോൺ വെച്ചതേ ഉള്ളെന്ന്.
പോയി. അപ്പം അരമണിക്കൂർ നേരത്തെ വിളിച്ചിരുന്നെങ്കിൽ എനിക്ക് തന്നെ ചെയ്യാമായിരുന്നു. അപ്പം സുകുമാരി ചേച്ചി അടുത്ത് സംസാരിച്ച് സുരേഷ്, സുകുമാരി ചേച്ചിയുടെ മകൻ സുരേഷാണ് ആ കഥാപാത്രം ചെയ്തത്. അങ്ങനെ അത് ചെയ്യാവത്തില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ശരി എന്നാൽ ഏതെങ്കിലും ചെയ്യാം വരട്ടെന്ന് പറഞ്ഞപ്പോഴാണ് വേണുചേട്ടൻ്റെ രണ്ടാമത്തെ പടം ആദ്യം സുഗമോദേവി ചെയ്തു. അത് കഴിഞ്ഞ് സർവകലാശാലയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയമായിരുന്നു. അപ്പോഴാണ് രാധാകൃഷ്ണൻ ചേട്ടൻ അവിടെ വെച്ച് ഒരു ദിവസം വേണുചേട്ടൻ്റെ വീട്ടിലിരിക്കുകയായിരുന്നു തോന്നുന്നു. അവിടെ വെച്ച് ഇങ്ങനെ, എടാ വേണു, ഇവനൊരു വേഷം കൊടുക്കാത്തത് നിൻ്റെ പടത്തിനകത്ത് കോളേജ് സബ്ജക്റ്റല്ലേ? വേണുചേട്ടൻ പിന്നെന്താ അത് അഭിനയിക്കണമെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഉണ്ടെങ്കിൽ ചെയ്യാം. അങ്ങനെയാണ് സർവകലാശാലയിൽ ഞാൻ അഭിനയിച്ചത്. എനിക്ക് അങ്ങനെ ഒരു ക്യാമറ ഫിയർ ഒന്നും ഉണ്ടായിരുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം ഈ ഗ്രൂപ്പായിട്ട് എല്ലാവരും കൂടെ വരുന്നത് നടന്നു പോകണം അങ്ങനെ എന്തൊക്കെയായിരുന്നു. അപ്പോൾ ചെന്നതിൻ്റെ അന്നൊക്കെ ആ 1-2 ദിവസങ്ങളിലൊക്കെ അങ്ങനെ സംഭവങ്ങളാണ് എടുത്തത്. ഫസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യുന്നതും ഒരു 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 ക്ലോസപ്പ് ഉണ്ടോയെന്ന് അറിയില്ല, ഓർമ്മയില്ല. പക്ഷേ ഒരു ടൈറ്റ് ഫ്രെയിമാണ്, ഒരു ക്യാൻറ്റീനകത്ത് കിടക്കുന്ന സംഭവമല്ലേ. അതിനകത്ത് ഇങ്ങനെ ഞാൻ എത്തിയിട്ട് ചക്കര മതിയോ സാറേ ഇതിങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വേണിച്ചാൽ പറഞ്ഞത് അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴും വേണു നാഗവള്ളി എന്നുള്ള പേര് പറഞ്ഞാൽ മനസ്സ് നെഞ്ചൊന്ന് ഇടിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഭയമാണ് അദ്ദേഹത്തിന്. കാര്യം വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ ചീത്ത വിളിക്കുകയോ അടിക്കുകയോ ഉപദ്രവിക്കുകയോ അങ്ങനത്തെ ഒരു സ്വഭാവമില്ല. വളരെ നല്ല മനുഷ്യനാണ്. പക്ഷേ എപ്പോഴാണ് പൊട്ടിത്തെറിക്കണമെന്ന് പറയാൻ ഈ പൊട്ടിത്തെറിച്ചാലും ഒരു വാക്ക് പോലും അനാവശ്യം പറയില്ല, ഒരു തെറി വാക്കോ ഒന്നും പറയില്ല. ഭയങ്കര ഒച്ച ഭയങ്കരമാണ്, നമ്മൾ വിറച്ചു പോകും ശബ്ദങ്ങൾ. അപ്പം പറയുന്നത് എന്തെങ്കിലും അനുസരിക്കാതെ വരികയോ ചെയ്ത് തെറ്റായി പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ അഭിനയിക്കുന്ന കാര്യത്തിലല്ല ഞാൻ ഈ പറയുന്നത്, അത് ശ്രദ്ധിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു ഞാൻ ഒരുപാട് കൊല്ലം. ഇത് കഴിഞ്ഞിട്ട് ആ വേണുചേട്ടൻ തന്നെ പറഞ്ഞു, Nandu അസിസ്റ്റൻറ്റും കൂടെ ആവും, കുറേ കാര്യങ്ങൾ പഠിക്കാം. അങ്ങനെ ആ വേണുചേട്ടൻ അസിസ്റ്റൻ്റായി. ഈ അസിസ്റ്റൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും തെറ്റുകളോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. അത് പക്ഷേ ആ സെക്കൻഡ് തന്നെ മറക്കും, അതൊന്നും വച്ചുകൊണ്ട് നടക്കുക ഒന്നുമില്ല. അടുത്ത ദിവസം Nandu വരൂ, പിന്നെ അത് മറ്റെന്ന് പറഞ്ഞ് ടക്കനെ മാറും അത്. അപ്പം വഴക്ക് പറയാതിരുന്നാൽ ഞാൻ തന്നെ ചെല്ലും, ചേട്ടാ കുറച്ച് സ്പീഡ് കുറവുണ്ട് ഞങ്ങൾ ഈ ചെയ്യുന്ന ജോലിക്ക്, കൊണ്ട് ഇടയ്ക്കൊന്ന് തെറി വിളിച്ചേക്കണേന്ന്. ദൈവത്തിൻ്റെ സത്യത്തിൽ ഞാൻ ചെന്ന് പറഞ്ഞിട്ടുണ്ട് വേണം ചേട്ടാ, ഇടയ്ക്കൊരു ദേഷ്യപ്പെടൽ വേണം, അത് വേണോ? ഞാൻ പറഞ്ഞു വേണം വേണം ചേട്ടാ, എന്നാലേ നമുക്ക് സ്പീഡ് കിട്ടുള്ളൂ ചെയ്യാനെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറയുമായിരുന്നു വേണുചേട്ടൻ. അതൊരു എൻ്റെ ഒരു സ്വന്തം ചേട്ടൻ, അത് എന്നെ അനിയനെ പോലെ, സ്വന്തം അനിയനെ പോലെയാണ് വേണുചേട്ടൻ കണ്ടിട്ടുള്ളത്.